അപ്പോൾ എല്ലാ Barca ഫാൻസിനും അറിയാവുന്നൊരു കാര്യമാണ്, Xavi ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ്. ഈ കഴിഞ്ഞ PSG മാച്ചിലോ റയൽ മാഡ്രിഡ് മാച്ചിലോ ജിറോണ മാച്ചിലോ ബാഡ് റിസൾട്ട് Xavi create ചെയ്തിട്ട് പോലും ഈ ഒരു ഡേഞ്ചർ സോണിലെത്താത്ത Xavi ഇപ്പോൾ ഡേഞ്ചർ സോണിലേക്ക് എത്തി. അതിൻ്റെ റീസൺ Xavi തന്നെയാണ്. കാരണം റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ Xavi പറയുകയുണ്ടായി, അതായത് Barca 25 വർഷങ്ങൾക്ക് മുൻപുള്ള പോലെയല്ല ഇപ്പോൾ ഉള്ളത്, ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്ന രീതിയിലും അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് ഇപ്പോൾ ബിഗ് മണി പ്ലേയേഴ്സിന് പിന്നാലെ പോകുന്ന പോലെ ബാഴ്സക്ക് പോകാൻ പറ്റത്തില്ല, കോച്ച് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു Xaviയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ്ലി ബോർഡിനെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ കാര്യങ്ങൾ Xavi അത് ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കില്ല, ബട്ട് പറഞ്ഞത് ആ രീതിയിലാണ് പോയിട്ടുള്ളത്. അതായത് ജോൺ ലപ്പോർട്ട ബോർഡ് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 3 വർഷമായി. ഈ 3 വർഷമായിട്ട് പോലും വലിയ രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് അതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന പ്ലേയേഴ്സ് അതാരും ആയിക്കോട്ടെ അവർ വരാൻ മടിക്കും. അതായത് Barca ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലല്ലോ, പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വരാൻ നോക്കേണ്ടത്? വന്നു കഴിഞ്ഞാൽ ഈ ഒരു FFP issues കാരണം രജിസ്ട്രേഷൻ നടക്കാതെ പോയി കഴിഞ്ഞാലോ എന്നൊരു പേടി പ്ലേയേഴ്സിനുണ്ടോ. അപ്പോൾ ആ ഒരു ഡീല് നടത്താൻ വലിയ രീതിയിലുള്ളൊരു താല്പര്യം പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതേപോലെ തന്നെ പുതിയ മാനേജറിൻ്റെ പിന്നാലെ Barca പോയി കഴിഞ്ഞാൽ മാനേജർ ആഗ്രഹിക്കുന്ന പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ ബോർഡിന് സാധിക്കില്ല എന്നൊരു ഇൻഫർമേഷൻ പറയാതെ പറഞ്ഞു പോവാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ Xavi പറഞ്ഞ കാര്യം ഒരു പരിധിവരെ ശരിയാണെങ്കിലും Xavi ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പബ്ലിക്കലി പറയാൻ പാടില്ലായിരുന്നു. വേറെ ഏത് മാനേജർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ Xavi resign ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ Xavi Barca മാനേജറായിട്ട് നിൽക്കുമ്പോൾ, അതും ബോർഡ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിൽക്കുമ്പോൾ Xavi ഒരിക്കലും ബോർഡിനെ മീഡിയാസിൻ്റെ മുന്നിൽ ഇട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. അത് Xavi ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ്. പക്ഷേ ഇതേ Xaviയെ നമ്മുടെ ബോർഡ് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കോപ്പ ഡെൽറേ മത്സരം ആയിക്കോട്ടെ, സൂപ്പർ കോപ്പ ഡി എസ്പാനി ഫൈനലായിക്കോട്ടെ, PSG match, Real Madrid match, Girona match, ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും Xavi create ചെയ്ത റിസൾട്ടെല്ലാം വൻ ശോകം. എന്നിട്ട് പോലും ബോർഡ് Xaviയെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് റൊണാൾഡ് കൂമാൻ പോലും അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം റൊണാൾഡ് കൂമാൻ ഈ ഒരു നവംബറിൽ സാക്കാകുന്ന സമയത്ത് റൊണാൾഡ് കൂമാനിന് വന്ന മീഡിയ ടാക്സ് എന്ന് പറയുന്നത് ഇതേ ലെവലിൽ തന്നെയായിരുന്നു. പക്ഷെ അന്ന് ബോർഡ് സപ്പോർട്ട് ചെയ്യാൻ നിന്നില്ല. പക്ഷേ Xavi അതേപോലത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ ബോർഡ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ നൽകാൻ നമ്മുടെ Barca ബോർഡിന് അറിയാമെന്നൊക്കെ ഈ ഒരു റൊണാൾഡ് കൂമാൻ എടുത്തു പറയുകയുണ്ടായി. അപ്പോൾ റൊണാൾഡ് കൂമാൻ മനസ്സിലാകുന്നുണ്ട്, അതായത് നമ്മുടെ ബോർഡ് Xaviയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അതേ രീതിയിലുള്ളൊരു പ്രൊട്ടക്ഷൻ Xavi തിരിച്ച് ബോർഡിന് കൊടുക്കണ്ടേ? ചെയ്തിട്ടില്ല. അത് ഏറ്റവും വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം Xaviയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ നമ്മുടെ ബോർഡ് ഒരു കാര്യത്തിൽ എഫേർട്ട് ഇട്ടിട്ടില്ല എന്ന രീതിയിലേക്ക് പോവുക ചെയ്യുന്നത്. അപ്പോൾ ആരും ശ്രദ്ധിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർട്ടമി ബോർഡ് പോലും ഓണാക്കാത്ത എസ്പൈ ബാർസ പ്രൊജക്റ്റ് ജോൺ ലപ്പോർട്ടയുടെ അണ്ടറിൽ ആക്റ്റീവായി. അപ്പോൾ ആ ഒരു എസ്പൈ ബാർസ പ്രൊജക്റ്റ് കൊണ്ടുണ്ടാകുന്ന ടേൺ ഓവർ ചെറുതൊന്നുമല്ല, നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ പോവുക. അത് വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ക്ലബ്ബ് ഏറ്റവും മോശം ഫേസിൽ നിൽക്കുന്ന സമയത്താണ് ലപ്പോർട്ട ബോർഡ് നമ്മുടെ ബാസ സ്റ്റുഡിയോസിൻ്റെ സെയിൽ നടത്തിയിട്ട് ലെവൻഡോസ്കി, ജൂൾസ് കോണ്ടെ തുടങ്ങിയ താരങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതേ കാര്യങ്ങൾ വേറൊരു മാനേജ്മെൻറ്റ് അണ്ടറിൽ നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമാണ്. കാരണം പുതിയ മാനേജ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു മാനേജ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഇഷ്യൂ പറഞ്ഞുതരാം. നമ്മൾ CVC deal accept ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ബാസ സോഷ്യോസിൻ്റെ ക്ലബ്ബായിട്ടുള്ള ബാസേനെ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയായിട്ട് മേർജ് ചെയ്യിപ്പിച്ചിട്ട് റൺ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും. അതായത് ബയൺ എങ്ങനെയാണോ നടത്തുന്നത് അത് കോപ്പി ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. പക്ഷേ അതിനെക്കൊണ്ട് വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ the answer is no എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് സോഷ്യോസ് അതിനെ സപ്പോർട്ടും ചെയ്യത്തില്ല. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ലപ്പോർട്ട ബോർഡ് നമ്മുടെ ക്ലബിനെ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആക്കേണ്ട വഴികൾ കണ്ടെത്തുന്നുണ്ട്. അതേസമയത്ത് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആകാനുള്ള വഴികൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ നമ്മുടെ ബോർഡ് ഉണ്ടാക്കി വെച്ച ഇഷ്യൂ അല്ല, 2014 മുതൽ ഒരു മാനേജ്മെൻറ്റ് ഉണ്ടാക്കി വെച്ച ഇഷ്യൂ ആണ്. അതാണ് ഇപ്പോൾ വന്ന ബാസ മാനേജ്മെൻറ്റ് ശരിയാക്കുന്നത്. ഇത് ഒറ്റ സുപ്രഭാതത്തിൽ നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, കുറച്ച് ടൈം വേണ്ടുന്ന ഒരു പ്രോസസ്സും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ജോൺ ലപ്പോർട്ടയുടെ മാനേജ്മെൻറ്റ് അവസാനിക്കുന്ന സീസണിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളും ഫൈനാൻഷ്യലി ബാസിലുണ്ടാവും. അതായത് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാവും എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷേ അതേസമയത്ത് ട്രാൻസ്ഫർ കാര്യങ്ങളിൽ ജോൺ ലപ്പോർട്ടയുടെ മാനേജ്മെൻറ്റ് ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം വേണ്ടാണ്ട് ലെവൻഡോസ്കി കൊണ്ടുവന്നു, അതേപോലെ തന്നെ വേറെ ചില താരങ്ങളെ ബാസിലേക്ക് എത്തിക്കേണ്ട ശ്രമം കാണിക്കാറുണ്ട് ഈ ഒരു ഏജൻസിനൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ അത്ര ഹാപ്പി ഒന്നുമല്ല. അപ്പോൾ ട്രാൻസ്ഫർ കാര്യങ്ങൾ നമ്മുടെ ബോർഡ് ആവറേജ് ആണെങ്കിലും ഫൈനാൻഷ്യൽ കാര്യങ്ങൾ, അതായത് നമ്മുടെ പണ്ടത്തെ ബാസയിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളും നമ്മുടെ മാനേജ്മെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ചാവിയുടെ ആ ഒരു ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കാരണം വരുന്നൊരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനേജ്മെൻറ്റ് കഴിഞ്ഞ 3 വർഷമായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നൊരു മെസ്സേജാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ലപ്പോർട്ടേക്കാളും ഏറ്റവും കൂടുതൽ ട്രിഗേർഡ് ആയിട്ടുള്ളത് ഈ ഒരു ബോർഡിലുള്ള ചില മെമ്പേഴ്സാണ് ട്രിഗേർഡ് ആയിട്ടുള്ളത്. അവരാണ് ഈ ഒരു ജോൺ ലപ്പോർട്ടയെ പ്രഷർ ചെയ്യിപ്പിക്കുന്നത് ചാവിയുടെ എക്സിറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ഈ ഒരു ചാവിയുടെ കണ്ടിന്യൂറ്റി നടത്തണ്ട എന്ന് പറഞ്ഞ സമയത്ത് ജോൺ ലപ്പോർട്ട അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് ചാവിയുടെ കണ്ടിന്യൂറ്റിക്ക് റെഡി ആയത്. പക്ഷെ അതേ ജോൺ ലപ്പോർട്ട ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ Xavi പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ തെറ്റുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. ആൻഡ് ഇതെല്ലാ ബാഴ്സ ഫാൻസിനും അറിയാം നമ്മളിപ്പോൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്നതും അതേപോലെ തന്നെ റയലായിട്ട് കോമ്പീറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നത്. പക്ഷേ ഒരു കോച്ചിന് വന്ന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരാൻ പാടില്ല. Xavi റിസൈൻ ചെയ്തതിന് ശേഷം Xavi പറഞ്ഞു കുഴപ്പമില്ല, പക്ഷേ മാനേജറായിട്ട് നിൽക്കുമ്പോൾ അതും ആ ഒരു ബോർഡ് തന്നെ റൺ ചെയ്യുന്ന സമയത്ത് ചാവിയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ Xavi ആ ഒരു ക്ലബിൻ്റെ മാനേജറായിട്ട് നിൽക്കുന്നത്? റിസൈൻ ചെയ്ത് പോകാനേ എല്ലാവരും ആവശ്യപ്പെടും. വേറെ മാനേജേഴ്സ് ഉണ്ട്. ഈ ഒരു സ്ക്വാഡിനെ വെച്ച് തന്നെ കുക്ക് ചെയ്യാൻ അറിയുന്ന നല്ലൊരു മാനേജർ ഉണ്ടാവും, അവർ കൊണ്ടുവരും. സോ Xavi ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പാടില്ല. വേറെ ആര് പറഞ്ഞാലും Xavi പറയാൻ പാടില്ലായിരുന്നു, അത്ര തന്നെ. എന്തായാലും ഈ വരുന്ന സമ്മറിൽ Xaviയുടെ സാക്ക് നടക്കോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ നടക്കാനുള്ള ചാൻസ് എല്ലാം വളരെയധികം കുറവാണ്. കാരണം Xaviയുടെ സാലറി എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈ ആണ്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ഒരു കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തുമ്പോൾ ബാഴ്സ ഏകദേശം 20 മില്യൺ യൂറോസൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് Xaviയുടെ കണ്ടിന്യൂറ്റി നടക്കാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഈ വരുന്ന സമ്മറിൽ വലിയ രീതിയിലുള്ള ട്രാൻസ്ഫർ മൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് മതി. ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.